ഹായ്, എല്ലാവർക്കും നമസ്കാരം. palakkadlandsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ meghanadhanvadakkencherry. ഇന്ന് ഉള്ള ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീടിൻ്റെ സ്റ്റോറിയാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ കുറേ കാലങ്ങളായിട്ട് നമ്മൾ പാലക്കാട് ടൗൺ ബേസ് ചെയ്തിട്ടൊക്കെയാണ് പോയത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴിഞ്ഞാമ്പാറ ടൗൺ. കൊഴിഞ്ഞാമ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിറ്റൂര് വഴിക്ക് നമുക്ക് പോകാം, അതേപോലെ പാലക്കാട് ടൗണിൽ നിന്ന് പാറ വഴിക്ക് പോകാം. ആ കൊഴിഞ്ഞാമ്പാറ എന്ന് പിന്നെ പൊള്ളാച്ചി ആ റൂട്ട്, അതാണ് സ്ഥലം. അപ്പോൾ ഈ കൊഴിഞ്ഞാമ്പാറ ടൗൺ അതിൻ്റെ ഈ മെയിൻ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് ഇന്നത്തെ ലൊക്കേഷൻ. ഓക്കെ, അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഇനി കടക്കുകയാണെങ്കിൽ ഞാൻ 100 മീറ്റർ ഡിസ്റ്റൻസ് പറഞ്ഞല്ലോ. ഈ 100 മീറ്റർ എന്ന് പറയുന്നത് പാലക്കാട് നിന്ന് പാറ വഴി നമ്മൾ കൊഴിഞ്ഞാമ്പാറ ടൗൺ എത്തുന്നതിന് ഒരു 300 മീറ്റർ മുന്നേ ആ മെയിൻ റൂട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളിലായിട്ടാണ് വീട് ഉള്ളത്. ഇനി വീടിൻ്റെ പരിസരം നോക്കിക്കഴിഞ്ഞാൽ നല്ല പുത്തൻ പുത്തൻ വീടുകൾ വന്നിട്ടുള്ള ഒരു ഏരിയ, നല്ലൊരു ഏരിയ, അതിലാണ് വീടുള്ളത്. സ്ഥലം ഒരു 5.40 സെൻറ്റാണ്, 5.5 സെൻറ്റ് തികച്ചില്ല. മൊത്തം 1600 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഉള്ളത്. പിന്നെ താഴത്തെ ഫ്ലോർ നോക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ട്, പിന്നെ ഹാള്, ഡൈനിങ് ഹാള്, താഴെ 2 ബെഡ്റൂം attached, കിച്ചൺ, ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. മേലെ ഒരു ബെഡ്റൂം attached പ്ലസ് സ്റ്റെയർ റൂമും 2 ബാൽക്കണിയും ആണ് മുകളിൽ ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്ലോറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടും അതിൻ്റെ പടികളൊക്കെ കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. അതേപോലെ സ്റ്റെയറുടെ പടികൾ കൊടുത്തിട്ടുള്ളതും ഗ്രാനൈറ്റിലാണ്. പിന്നെ ഹാളും ബെഡ്റൂമും ഒരു കളറിലാണ് മറ്റേ നമ്മൾ ടൈല് കൊടുത്തിട്ടുള്ളത്. പിന്നെ വർക്ക് ഏരിയയിലും കിച്ചണിലും വ്യത്യാസമുണ്ട്. അത് ചെളി കൂടുതലാകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അത് ആ രീതിക്കാണ് അവരത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല നല്ല ഫിറ്റിങ്സുകളാണ് ഇതിലെല്ലാം ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളത് ചോദിച്ചറിഞ്ഞു, സിമെൻ്റ് ആകട്ടെ കമ്പി ആകട്ടെ എല്ലാം നമ്മളത് ചോദിച്ചറിഞ്ഞപ്പോൾ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. എടുത്ത് പറയേണ്ട കാര്യം ചെങ്കല്ലിലാണ് വീട് കെട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വാട്ടർ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർവെല്ലാണ് ഉള്ളത്. പിന്നെ പൈപ്പ് കണക്ഷനും ഉണ്ട്. ഫ്രണ്ടിലെല്ലാം ഇൻ്റർലോക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും അത്ര ഭംഗിയിൽ അവരത് വർക്കൗട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ല രസമുണ്ട്. ഇനി ഇതിൻ്റെ ശരിക്കും നൈറ്റിലുള്ള ഫോട്ടോ ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല. ഞാൻ എടുക്കുന്ന സമയം ഒരു ഉച്ച സമയത്താണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചോദിക്കുകയാണെങ്കിൽ ഞാനത് എടുത്തു വെക്കാം, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അത് വാട്സപ്പ് ചെയ്ത് തരാം. കാരണം അത്ര ഭംഗിയുണ്ടാവും. അങ്ങനെയാണ് അതിൻ്റെ അത്ര നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പരിസരത്ത് നമ്മൾ ഈ വീടിൻ്റെ അവിടെ നിന്ന് നമ്മളുള്ള തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്കുള്ള ദൂരം നോക്കുകയാണെങ്കിൽ കോയമ്പത്തൂർക്ക് ഒരു 30 കിലോമീറ്റർ ഉണ്ടാവും. അതേപോലെ പൊള്ളാച്ചിക്ക് ഒരു 20 കിലോമീറ്റർ, പാലക്കാട്ടേക്ക് ഒരു 21 കിലോമീറ്റർ. പിന്നെ ഒരു കൊഴിഞ്ഞാമ്പാറ ടൗൺ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു സാധനം കുഴപ്പമില്ലാത്തൊരു ടൗണാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് തൊട്ടടുത്ത് തന്നെ. സ്കൂള്, കോളേജുകൾ, പിന്നെ അതേപോലെ സൂപ്പർ മാർക്കറ്റ്, തിയേറ്റർ, കാര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ഒരു ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 ലക്ഷം രൂപയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. വണക്കം. Signing off Meghanathan. Thank you.